കേരളത്തിൽ പൊതിച്ച തേങ്ങ ഒരു കിലോവിൻ്റെ വില നാളികേര കർഷകർക്ക് ആശ്വാസമായി വർധനവിൽ തന്നെയാണ്. വില പല സ്ഥലത്തും വ്യത്യസ്തമാണ്. ഇന്നും പല സ്ഥലത്തും വില കുറയുകയും കൂടുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കോഴിക്കോട് ഒരു കിലോ തേങ്ങ 72 രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് 69 രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങ 72 രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 84 രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങ 74 രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 73 രൂപ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങ 78 മുതൽ 85 രൂപ വരെ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങ 69 മുതൽ 70 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ. വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ തേങ്ങ 62 രൂപ. മുക്കം ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ. മഞ്ചേരി ഒരു കിലോ തേങ്ങയ്ക്ക് 69 രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 66 രൂപ. മുന്നാർ ഒരു കിലോ തേങ്ങയ്ക്ക് 93 രൂപ. നീലേശ്വരം ഒരു കിലോ തേങ്ങയ്ക്ക് 62 രൂപ. പുൽപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് 53 രൂപ. ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ. സുൽത്താൻ ബത്തേരി ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. പാമ്പാടി ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ. അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 90 രൂപ. കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് 90 രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങ 79 രൂപ. കൂത്തുപറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കൊടുവായൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ. കുറുപ്പന്തറ ഒരു കിലോ തേങ്ങയ്ക്ക് 82 മുതൽ 85 രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.